എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ മല്ലു മല്ലൻസ് വീഡിയോയുടെ നമ്മുടെ വിഷയം, ഇനി കുടുംബങ്ങളിൽ അഹാന്റെ ഫാൻമാർ ഉണ്ടാകാതിരിക്കാൻ. ഇന്നലെ പകല് പത്ത് മണി മുതൽ നാലര വരെ ആറ് കൊലപാതകം നടത്തിയ അഹാൻ ഇന്ന് ടി വിയിൽ പ്രധാന വാർത്താ വിഷയമാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അവൻ പത്ത് മണിക്ക് അമ്മാമ്മേനെ തൊട്ട് അമ്മയെ തൊട്ട് അവൻ്റെ അനിയനെ തൊട്ട് ഗേൾ ഫ്രണ്ടിനെ തൊട്ട് അഞ്ച് പേരെ, അവൻ്റെ സഹോദരനെ, സഹോദരൻ്റെ ഭാര്യയെ. അപ്പം എന്നിട്ട് ഇവൻ കുളിച്ച് കുട്ടപ്പനായി പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞു, ഞാൻ ആറ് പേരെ കൊന്നിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതെല്ലാം മനസ്സ് അറിഞ്ഞ് കണ്ട് ഇത് ചെയ്യുമ്പം ഇവൻ നമ്മുടെ സമൂഹത്തോട് പഠിപ്പിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. ഓക്കെ, ഇന്ന് പ്രത്യേകിച്ച് കോവിഡിന് ശേഷം മനുഷ്യരുടെ ചിന്താഗതികൾ വളരെ പരിമിതപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അപ്പം എന്തും പ്രതീക്ഷിക്കാം. ഓക്കെ, എക്സ്പെക്ട് the unexpected എന്ന സമൂഹത്തിൽ ജീവിക്കാനായിട്ട് ഞാൻ ആളുകൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു ഉപദേശമാണ് എക്സ്പെക്ട് the unexpected. Okay, അപ്പം ഞാൻ ആയിരത്തി എണ്ണൂറ് സ്കൂളുകളിൽ കോളേജുകളിൽ ഇന്ത്യയിൽ ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ ടോപ്പിക്ക് മനുഷ്യനും മൃഗം തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഡിബേറ്റ് നടത്തി അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സത്യമാണ് ഇന്ന് മൃഗങ്ങൾ മനുഷ്യരെക്കാളും നല്ലവരാണ്. എന്നിട്ട് ഞാൻ അഞ്ച് വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി മനുഷ്യരാക്കും. ഒന്ന്, കാരണമന്വേഷിക്കുന്ന ബുദ്ധി. രണ്ട്, ചിന്തിക്കാനുള്ള മനസ്സ്. മൂന്ന്, സ്നേഹിക്കാനുള്ള ഹൃദയം. നാല്, തിരിച്ചറിയാനുള്ള മനസാക്ഷി. അഞ്ച്, മോക്ഷഭാഗ്യം തേടുന്ന ആത്മാവ്. ഓക്കെ, ഇതും പറഞ്ഞ് ഞാൻ അവരോട് പറയും, ഈ അഞ്ച് വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമ്മൾ റാഷണൽ അനിമലാവുന്നു. ഓക്കെ, ചിന്തിക്കുന്ന മൃഗം. ഇല്ലെങ്കിൽ നമ്മൾ റാസ്ക് അനിമലാവും. ഓക്കെ, നമ്മളത് ചിന്തിക്കുന്ന ഈ ഈ അഞ്ച് തലങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചിരുന്നാൽ നമ്മൾ മൃഗത്തിനേക്കാളും വളിപ്പാണ്, വഷളാകും. ഓക്കെ, ഇപ്പം ഒരു സെക്കൻഡ് മതി ഒരു പാപിക്ക് വിശുദ്ധനാകാൻ, എന്നാൽ ഒരു വിശുദ്ധന് പാപിയാകാൻ, പാപിയാകാനും പാപിയാകാൻ. ഓക്കെ ഓക്കെ ഇപ്പം അങ്ങനെ ഒരു ക്രൈസിസിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. നമുക്ക് മനുഷ്യരും മൃഗവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട ജീവിയാണ് മനുഷ്യൻ. ഓക്കെ, അതിൻ്റെ കുറേ ഗുണങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ അതിനെ ദുരുപയോഗിക്കുക ചെയ്യുന്നത്. ഓക്കെ, നമ്മളെല്ലാവരും നമ്മുടെ കഴിവിനെ കഴിവുകേടാക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അത് നമ്മുടെ നമ്മുടെ ബ്ലഡിലുള്ളൊരു ട്രെൻഡാണ്. കാരണം മനുഷ്യൻ തൃപ്തി വരാത്തൊരു മൃഗമാണെന്നാണ് ഒരു വലിയൊരു എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യനെ തൃപ്തി വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അങ്ങനെ ഉള്ള സാഹചര്യത്തിലൂടെ നമ്മൾ പോകുമ്പം നമുക്ക് ഇങ്ങനെ.